21-ാമത് കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ബിരുദദാനം മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ബിരുദദാനം നിർവഹിച്ചു. സർവകലാശാല ബിരുദദാന ചടങ്ങിൽ സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിവിധ കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ച 17,062 പേർക്കുള്ള ബിരുദ പ്രഖ്യാപനം നടന്നു. തുടർന്ന് ബിരുദ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഒന്നാം റാങ്ക് നേടിയ 12 വിദ്യാർത്ഥികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. രണ്ടാം വർഷ എംബിബിഎസ് മൈക്രോബയോളജി റെഗുലർ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയായ അരുൺ ജയ് വാര്യറിനെ സർവകലാശാല ഡോക്ടർ സി.കെ. ജയറാം പണിക്കർ എൻഡോവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. ചടങ്ങിൽ 600-ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു. ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ പ്രസംഗിച്ചു. Professor vice chancellor C P. Vijayan, registrar doctor Gopakumar S, പരീക്ഷാ controller doctor S Anilkumar, finance officer Sudheer M S., വിവിധ ഫാക്കൽറ്റി ഡീൻമാർ, സെനറ്റ് അംഗങ്ങൾ, കോളേജ് പ്രിൻസിപ്പൽമാർ, ജിസി, എസി അംഗങ്ങൾ, സർവകലാശാല ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.